ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ 199-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ശമരിയ സ്ത്രീയും യേശുവും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളാണ് ധ്യാനിച്ചത്. ഈ എപ്പിസോഡിൽ അവരുടെ സംഭാഷണത്തിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ഘട്ടവും അതിൻ്റെ പരിണിത ഫലങ്ങളുമാണ് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തീയ ആരാധനയുടെ അന്തസത്ത എന്താണ്? എങ്ങനെ ആരാധിക്കണം? ആരാധനയിൽ എന്ത് സംഭവിക്കണം എന്നൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന അനുഗ്രഹീതമായ ഈ ധ്യാനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ് അവരുടെ സംഭാഷണത്തിൻ്റെ നാലാം ഘട്ടം. നീ ഒരു പ്രവാചകനെന്ന് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞ ശമര്യാക്കാരി പെട്ടെന്ന് എന്തോ ഓർത്തിട്ടെന്ന പോലെ ശരിയായ ആരാധനാസ്ഥലം ഏതാണ് എന്ന ഒരു ചോദ്യവുമായി സംഭാഷണത്തിൻ്റെ ദിശ തന്നെ മാറ്റുകയാണ്. അവൾ പറയുകയാണ്, വാക്യം 20, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിച്ചു വന്നു, നമസ്കരിക്കേണ്ടുന്ന സ്ഥലം യെരൂശലേമിലാകുന്നുവെന്ന് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞു. രണ്ട് ദേവാലയങ്ങളെക്കുറിച്ചും നൂറ്റാണ്ടുകളായി യഹൂദരും ശമര്യരും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് ഒരു പ്രവാചകനായ യേശുവിൻ്റെ ഉത്തരമാണ് അവൾ തേടുന്നത്. ദേവാലയത്തെക്കുറിച്ചും ദേവാലയ നിർമ്മാണത്തെക്കുറിച്ചും മോശ ആവർത്തന പുസ്തകത്തിൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ചില വാക്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ആവർത്തന പുസ്തകം 12-ാം അധ്യായം 5-ാം വാക്യം, നിങ്ങളുടെ ദൈവമായ യഹോവ തൻ്റെ നാമം സ്ഥാപിക്കേണ്ടതിന് നിങ്ങളുടെ സകല ഗോത്രങ്ങളിലും വെച്ച് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ തിരുനിവാസ ദർശനത്തിനായി ചെല്ലണം.
വാക്യം 6, അവിടെ തന്നെ നിങ്ങളുടെ ഹോമയാഗങ്ങൾ, ഹനനയാഗങ്ങൾ, ദശാംശങ്ങൾ, നിങ്ങളുടെ കയ്യിലെ ഉദർച്ചാർപ്പണങ്ങൾ, നിങ്ങളുടെ നേർച്ചകൾ, സ്വമേധാദാനങ്ങൾ, നിങ്ങളുടെ ആടുമാടുകളുടെ കടിഞ്ഞൂലുകൾ എന്നിവയെ നിങ്ങൾ കൊണ്ടുചെല്ലണം. വാക്യം 8, ഇന്ന് നാം ഇവിടെ ഓരോരുത്തൻ താൻ താന് ബോധിച്ച പ്രകാരമൊക്കെയും ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യരുത്. വാക്യം 13, നിനക്ക് ബോധിക്കുന്നിടത്തൊക്കെയും നിന്റെ ഹോമയാഗങ്ങൾ കഴിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. 27-ാം അധ്യായം 4-ാം വാക്യത്തിൽ മോശ ഇസ്രായേൽ മൂപ്പന്മാരോടും ജനത്തോടും കൽപ്പിച്ചത്, നിങ്ങൾ യോർദാൻ കടന്നിട്ട് ഞാൻ ഇന്ന് നിങ്ങളോട് ആജ്ഞാപിക്കുന്ന ഈ കല്ലുകൾ ഏബാൽ പർവ്വതത്തിൽ നാട്ടുകയും അവയ്ക്ക് കുമ്മായം തേക്കുകയും വേണം. മോശയ്ക്ക് കനാനിൽ പ്രവേശിക്കാൻ കഴിയാതെ വന്നതുകൊണ്ട് യോശുവയാണ് ഏബാൽ പർവ്വതത്തിൽ പ്രസ്തുത യാഗപീഠം പണിതത് എന്ന് യോശുവയുടെ പുസ്തകം 8-ാം അധ്യായം 30-31 വാക്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അനന്തരം യോശുവ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയ്ക്ക് ഏബാൽ പർവ്വതത്തിൽ ഒരു യാഗപീഠം പണിതു. യഹോവയുടെ ദാസനായ മോശെ ഇസ്രായേൽ മക്കളോട് കൽപ്പിച്ച പോലെയും മോശയുടെ ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയും ചെത്തുകയോ ഇരുമ്പ് തൊടുവിക്കുകയോ ചെയ്യാത്ത കല്ലുകൊണ്ടുള്ള ഒരു യാഗപീഠം തന്നെ. അവർ അതിന്മേൽ യഹോവയ്ക്ക് ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ചു. എന്നാൽ ശമര്യരുടെ വേദഗ്രന്ഥമായ സാമരിറ്റൻ പെന്റാറ്റ്യൂക്കിൽ ആവർത്തനം 27:4 ഏബാൽ എന്നതിന് പകരം ഗെരിസീം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് വേദപണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ ഐക്യമില്ല. ചില വേദപണ്ഡിതർ പറയുന്നത് ശമര്യർ മനഃപൂർവ്വമായി ഏബാൽ എന്ന വാക്ക് മാറ്റി ഗെരിസീം എന്ന വാക്ക് ചേർത്തതാണ് എന്നാണ്. എന്നാൽ മറ്റ് ചില പണ്ഡിതർ പറയുന്നത് ആധികാരികമായ അതിൻ്റെ മൂലകൃതിയിൽ ഗെരിസീം തന്നെ എന്നായിരുന്നു, എന്നാൽ യഹൂദന്മാരാണ് അത് ഏബാൽ എന്ന് മാറ്റിയത് എന്നും തർക്കമുണ്ട്. ഇവിടെ യഹൂദരും ശമര്യരും തമ്മിലുള്ള തർക്കത്തിൻ്റെ കാരണം ഗെരിസീമിലേതാണോ ഏബാലിലേതാണോ യഥാർത്ഥ ദേവാലയം? രണ്ടു കൂട്ടരും നൂറ്റാണ്ടുകളായി അവരുടേതാണ് വചനാനുസൃതമായ യഥാർത്ഥ ദേവാലയമെന്ന് അവകാശപ്പെടുകയാണ്.
ഇതിലേതാണ് ശരി എന്നാണ് ഒരു പ്രവാചകനായി അവൾ മനസ്സിലാക്കിയ യേശുവിനോട് ശമര്യാക്കാരി ഇവിടെ ചോദിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ക്രൈസ്തവ സമൂഹത്തിലും അവസാനിക്കാത്ത ഒരു തർക്ക വിഷയമാണിത്. ഏതാണ് ശരിയായ ദേവാലയം? എവിടെയാണ് ശരിക്കും ദേവാലയം നിർമ്മിക്കേണ്ടത്? ഏതാണ് ശരിയായ സഭാ വിഭാഗം? തങ്ങളുടേതാണ് പുരാതനമായ പാരമ്പര്യ ദേവാലയം, തങ്ങളുടേതാണ് ശരിയായ ആരാധന എന്ന് വാദിക്കുന്നവർ ഒരു വശത്ത്. എന്നാൽ ഇത്തരം പാരമ്പര്യവാദികളുടേത് എല്ലാം തെറ്റാണ്, അവരുടെ ആരാധനകളെല്ലാം കാലഹരണപ്പെട്ടതാണ്, ഞങ്ങൾ ചെയ്യുന്നതൊക്കെയാണ് ശരി എന്നും പറഞ്ഞ് പുരാതന സഭകളെയും ആരാധനകളെയും പുരോഹിത വർഗത്തെയുമൊക്കെ അവഹേളിക്കുകയും നിഷേധിക്കുകയൊക്കെ ചെയ്യുന്ന ചില കൂട്ടരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊന്നുമല്ല ശരിയായ ആധ്യാത്മികതയുടെ അളവുകോൽ എന്ന് നിശ്ചയമുള്ളതുകൊണ്ട് ഒരു പക്ഷവും പിടിക്കാതെ യേശു പറഞ്ഞ മറുപടിയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. യേശു അവളോട് പറഞ്ഞത്, സ്ത്രീയെ, എൻ്റെ വാക്ക് വിശ്വസിക്ക. നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണമെന്ന്, അതായത് സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുന്നവർ ആകണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. യേശു ഇവിടെ അവരുടെ സംഭാഷണത്തെ ആരാധനയുടെ സ്ഥലത്തിൽ നിന്നും ആരാധനയുടെ അന്തസത്തയിലേക്ക് നയിക്കുകയാണ്. നമ്മുടെ ഈ ശമര്യാക്കാരിയും യേശുവും തമ്മിലുള്ള സംസാരത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാവുന്നതും നമ്മുടെയൊക്കെ ആരാധനയും ആരാധനയെക്കുറിച്ചുള്ള ബോധത്തെയും ചോദ്യം ചെയ്യേണ്ടതുമായ ഒരു പ്രസ്താവനയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അതായത് യേശു മനഃപൂർവമായി അവരുടെ സംസാരത്തെ ആരാധനയുടെ സ്ഥലം എന്ന വിഷയത്തിൽ നിന്ന് ആരാധനയുടെ അന്തസത്ത എന്ന പ്രത്യേകതയിലേക്ക് നയിക്കുകയാണ്.
സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു എന്ന് രണ്ട് പ്രാവശ്യവും വന്നുമിരിക്കുന്നു എന്ന് ഒരു പ്രാവശ്യവും പറയുന്നതിലൂടെ എല്ലാ ആരാധനാ സ്ഥലങ്ങളെയും ആരാധനാ രീതികളെയും ഗൗരവമായി ബാധിക്കുന്ന ഒരു യുഗാന്ത്യ ദർശനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു യുഗാന്ത്യ യാഥാർത്ഥ്യത്തെക്കുറിച്ച് യേശു പഠിപ്പിക്കുകയാണ്. ദൈവത്തെ ശരിക്കും ആരാധിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ബോധ്യം വരേണ്ട പരമമായ ചില യാഥാർത്ഥ്യങ്ങളിലേക്കാണ് യേശു ആ സ്ത്രീയെയും നമ്മെയും ഒരുപോലെ ക്ഷണിക്കുന്നത്. ഒന്ന്, യഥാർത്ഥ ആരാധന സ്ഥല കാല കെട്ടിട ബന്ധിതമല്ല. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. യഥാർത്ഥ ആരാധന സ്ഥല കാല കെട്ടിട ബന്ധിതമല്ല. യേശു അവളോട് പറഞ്ഞത്, സ്ത്രീയെ, എൻ്റെ വാക്ക് വിശ്വസിക്കാം. നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലുമല്ല യെരുശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. അതായത് ദൈവത്തെ നമസ്കരിക്കുന്നത് ഗെരിസീം മലയിൽ നിങ്ങളുണ്ടാക്കിയ ദേവാലയത്തിലോ യെരുശലേമിൽ ഞങ്ങളുണ്ടാക്കിയ ദേവാലയത്തിലോ അല്ല എന്നുള്ള നാഴിക വരുന്നു. അതുകൊണ്ട് the true worship is not building oriented എന്ന് പറയാം. The true worship is not building oriented. ശലോമോൻ താൻ പണിത ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ആകാശത്തിലേക്ക് കൈമലർത്തി പറഞ്ഞ വാചകങ്ങളിൽ ഏറ്റവും പ്രസക്തമായത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 27-ാം വാക്യമാണ്. എന്നാൽ ദൈവം യഥാർത്ഥമായി ഭൂമിയിൽ വസിക്കുമോ? സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും നീ അടങ്ങുകയില്ലല്ലോ. പിന്നെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിൽ അടങ്ങുന്നത് എങ്ങനെ? യഥാർത്ഥ ആരാധന ഒരു അനുഭവമാണ്. അതായത് ആരാധനയുടെ ആത്മാവാണ് പ്രധാനം, സ്ഥലമല്ല, സംവിധാനങ്ങളല്ല. ഈ ആശയവുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. ഒന്ന്, യഥാർത്ഥ ആരാധന കെട്ടിടബന്ധിതമല്ല എന്ന വസ്തുത ശരിക്കും ഈ അടുത്ത കാലത്ത് കോവിഡ് മഹാമാരി നമ്മെ ബോധ്യപ്പെടുത്തിയത് എല്ലാവരും ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ആരാധന കെട്ടിടബന്ധിതമല്ല, അനുഭവബന്ധിതമാണ്. രണ്ട്, IS ഭീകരരുടെ പിടിയിലകപ്പെട്ടു പോയ ഫാദർ ഉഴുന്നാലിൽ തടങ്കൽ പാളയത്തിലെ തൻ്റെ ആരാധന അനുഭവം വിവരിക്കുന്നത് കേട്ടപ്പോൾ വാസ്തവത്തിൽ ഹൃദയത്തിൽ കുത്തുകൊണ്ടുപോയി. കാരണം ഏതാണ് ശരിയായ ദേവാലയം, എവിടെയാണ് ശരിയായ ആരാധന എന്നും പറഞ്ഞ് നമ്മൾ തർക്കിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി?
IS ഭീകരരുടെ താവളത്തിൽ ദൈവസാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞ ഫാദർ ഉഴുന്നാലിൽ നമ്മോട് പറയുകയാണ്, ആരാധന കെട്ടിടബന്ധിതമല്ല, അനുഭവബന്ധിതമാണ്. മൂന്നാമത്തെ ഉദാഹരണം, 1969 ജൂലൈ 20-ന് അപ്പോളോ 11-ൻ്റെ ചാന്ദ്രദൗത്യ പേടകം ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ലാൻഡ് ചെയ്തു. ചന്ദ്രൻ്റെ ഉപരിതലത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാളായിരുന്ന ബസ് ആൾഡ്രിൻ വേദപുസ്തകം വായിച്ചതിന് ശേഷം താൻ കയ്യിൽ കരുതിയിരുന്ന അപ്പവീഞ്ഞുകളെടുത്ത് കുർബാന അനുഭവിച്ചതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പള്ളിയിൽ നിന്ന് എനിക്ക് തന്നയച്ചിരുന്ന വീഞ്ഞ് ഞാൻ കാസയിലേക്ക് ഒഴിക്കുമ്പോൾ ഭൂമിയുടേതിനേക്കാൾ 1/6 മാത്രം ഗുരുത്വാകർഷണമുള്ള ചന്ദ്രോപരിതലത്തിൽ ആ വീഞ്ഞ് കാസായിലേക്ക് ചുരുൾ പോലെ നൃത്തം ചെയ്തിറങ്ങുന്നത് കൗതുകത്തോടെയും പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭൂതിയോടെയുമാണ് ഞാൻ കണ്ടതും അനുഭവിച്ചതും. ആരാധന കെട്ടിടബന്ധിതമല്ല, അനുഭവബന്ധിതമാണ്. നാലാമതൊരു ഉദാഹരണം കൂടെ പറയാം. കോവിഡ് കാലത്ത് ഞാൻ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിനടുത്തുള്ള ഒരു പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ഒരനുഭവമാണത്. ആരാധനാലയങ്ങളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങളുടെ സഭാ കേന്ദ്രത്തിൽ നിന്നും സൂം പ്ലാറ്റ്ഫോമിലൂടെ സംപ്രേഷണം ചെയ്യുന്ന വിശുദ്ധ കുർബാനയാണ് ആരാധകൻ്റെ ഏക ആശ്രയം. ഒരു ശനിയാഴ്ച വൈകുന്നേരം ഞാൻ മെഡിക്കൽ കോളേജിന് മുമ്പിലൂടെ നടക്കുകയാണ്. അവിടെ മെഡിക്കൽ കോളേജിന് നേരെ മുമ്പിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനോട് ചേർന്ന് ഒരു ചെറിയ അമ്പലവും അതിന് മുമ്പിൽ ഒരു വലിയ ഗണപതി വിഗ്രഹവുമുണ്ട്. മഴ പെയ്ത് വെള്ളം റോഡിൽ കെട്ടിക്കിടപ്പുണ്ട്. ഞാൻ നടന്നു വരുമ്പോൾ ഒരു ഭക്തൻ ഗണപതി വിഗ്രഹത്തിന് മുമ്പിൽ പ്രാർത്ഥനാനിരതനായി നിൽക്കുകയാണ്. പെട്ടെന്നൊരു വാഹനം അതിശീഘ്രം അതിലെ പോവുകയും റോഡിലെ ചെളിവെള്ളം ആ മനുഷ്യൻ്റെ ശരീരം മുഴുവൻ തെറിപ്പിക്കുകയും ചെയ്തു. ആ വാഹനം ഓടിച്ച ആളിനോട് എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ആ മനുഷ്യൻ തൻ്റെ പ്രാർത്ഥന തുടരുകയാണ്. ഞാൻ അത്ഭുതത്തോടെ ആ മനുഷ്യനെ കുറേ നേരം നോക്കി നിന്നു. എന്തെന്നില്ലാത്ത ഒരു ബഹുമാനം ആ ഭക്തനോട് എനിക്ക് തോന്നി.
ആരാധനയിലുള്ള എൻ്റെ അനുഭവത്തെക്കുറിച്ച് എന്നെ തന്നെ പരിശോധിച്ചുകൊണ്ടാണ് ഞാൻ ഭവനത്തിലേക്ക് പോയത്. പിറ്റേ ദിവസം സംപ്രേഷണം ചെയ്ത വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ കുർബാന മധ്യേ ആളുകൾ ലൈക്കടിക്കുന്നതും വാവ്, സൂപ്പർ, എക്സലൻറ്റ് തുടങ്ങിയ കമൻറ്റുകൾ തുരുതുരാ അയക്കുന്നതും കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഹൃദയവേദന തോന്നി. പ്രിയപ്പെട്ടവരെ, ആരാധന ഒരു അനുഭവമാണ്. Not the place, not the building, not the paraphernalias that matters. What really matters is the experience. അതുകൊണ്ട് ബാബേൽ ഗോപുരം പോലെ ആകാശം മുട്ടെ കെട്ടിപ്പൊക്കുന്ന പ്രൗഢിയുടെ ബിംബങ്ങൾക്കോ അതിനോടനുബന്ധിച്ചുണ്ടാക്കുന്ന ബാഹ്യമോടികൾക്കോ ദൈവം അംഗീകരിക്കുന്ന ആരാധനയിൽ ഒരു സ്ഥാനവുമില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. രണ്ട്, ആരാധനയിലെ അറിവില്ലായ്മയും സത്യമില്ലായ്മയും. ആരാധനയിലെ അറിവില്ലായ്മയും സത്യമില്ലായ്മയും. യേശു അവരോട് പറയുന്ന ചില വാചകങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. രണ്ട് വാക്കുകളാണ് ഇവിടെ പ്രധാനമായി ശ്രദ്ധിക്കുവാൻ താല്പര്യപ്പെടുന്നത്. അറിയുന്നതിനെ നമസ്കരിക്കണം, സത്യത്തിൽ നമസ്കരിക്കണം. ശരിക്കും ആരാധന ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്. ആ സംവേദനത്തിലൂടെ ഒരു മനുഷ്യൻ ദൈവത്തെ കൂടുതൽ കൂടുതൽ അറിയുന്ന അനുഭവത്തിലേക്ക് വളരണം. അല്പമൊക്കെ വേദപുസ്തകത്തിൻ്റെ കാമ്പ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ക്രൈസ്തവ ആധ്യാത്മിക രംഗത്ത് ഇന്ന് കണ്ടുവരുന്ന ചില അരുതാഴികകൾ എൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. ഉദാഹരണത്തിന്, ചില മനുഷ്യരും അവരുടെ അനുയായികളും ആരാധന എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന വൈകൃതങ്ങൾ അല്പമെങ്കിലും ദൈവബോധമുള്ളവരെ ദുഃഖിതരാക്കും. മോശയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഓരോരുത്തൻ താൻ താന് ബോധിച്ച പ്രകാരമാണ് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. പ്രസംഗമാണ്, ആരാധനയാണ് എന്ന പേരിൽ ഇക്കൂട്ടർ സ്റ്റേജുകളിൽ കാട്ടിക്കൂട്ടുന്ന വൈകൃതങ്ങൾ ഒരിക്കലും ദൈവികമല്ല, പകരം പൈശാചികമാണ്. വേറൊന്ന്, ഊതിയും ഉന്തിയും തള്ളിയും മനുഷ്യരെ താഴെയിടുന്ന ചില പ്രവാചകന്മാരും മുൻ ധാരണ അനുസരിച്ച് താഴെ തറയിൽ കിടന്ന് ഇഴഞ്ഞും മറിഞ്ഞും അലറിയും അഭിനയിക്കുന്ന ഇക്കൂട്ടരുടെ ദിവസവേതനക്കാരായ അനുയായികളും ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ളവരാണോ, ഭയമുള്ളവരാണോ?
ഇനി മറ്റൊന്ന്, ചെയ്യുന്നതും പറയുന്നതും അതിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്നതുമൊക്കെ 100% പച്ചക്കള്ളമാണ് എന്ന് ശരിക്കും ബോധ്യമുണ്ടായിട്ടും ദുർബല മനസ്കരെ വഞ്ചിക്കാൻ ആത്മാഭിഷേകമെന്ന പേരിലും അന്യഭാഷ എന്ന പേരിലുമൊക്കെ വിളിച്ചു പറയുന്ന ശബ്ദ കോലാഹലങ്ങളും ദൈവത്തിനും ദൈവനാമത്തിനും തീരാക്കളങ്കമാണ്. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് പറയുന്നു, അറിയുന്നതിനെ നമസ്കരിക്കണം, സത്യത്തിൽ നമസ്കരിക്കണം. 3, എല്ലാ ആരാധനകളും സംക്രമിക്കേണ്ടത് യേശുവിലാണ്. എല്ലാ ആരാധനകളും സംക്രമിക്കേണ്ടത് യേശുവിലാണ്. ദേവാലയത്തിൻ്റെ ആദ്യ രൂപമായ സമാഗമന കൂടാരം മുതൽ ശലോമോൻ പണിത ദേവാലയവും ബാബിലോണ്യർ തകർത്ത് കളഞ്ഞ പ്രസ്തുത ദേവാലയത്തിന് പകരം സെരുബാബേലും എസ്രായും നെഹമ്യാവും ഒക്കെ ചേർന്ന് പുനർനിർമ്മിച്ച സെക്കൻഡ് ടെമ്പിൾ എന്നറിയപ്പെടുന്ന ദേവാലയവും AD 70 റോമാക്കാർ തകർത്ത് കളഞ്ഞ ആ ദേവാലയത്തിൻ്റെ ബാക്കിയായി ഇന്ന് സിയോൻ മലയിൽ അവശേഷിച്ചിട്ടുള്ള വിലാപമതിൽ എന്നറിയപ്പെടുന്ന പടിഞ്ഞാറേ മതിലുമൊക്കെ ഒരു യഹൂദൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ അഭിമാനത്തിൻ്റെയും സംഘബോധത്തിൻ്റെയും പ്രതിരൂപങ്ങളാണ്. എന്നാൽ അതിൻ്റെയൊക്കെ ഇന്നത്തെ അവസ്ഥയും യേശു ശമരിയക്കാരോട് പറയുന്ന മറുപടിയും ചേർത്ത് വായിക്കുമ്പോൾ ഒരു വലിയ ആത്മീയ സത്യം ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. ശരിയായ ആരാധന അത് നടക്കുന്ന സ്ഥലത്തെയും കെട്ടിടത്തെയുമൊക്കെ അപ്രസക്തമാക്കുന്നതാണ് എന്നും അത് ഒരു അനുഭവമാണ് എന്നും അത് സത്യത്തിലും ആത്മാവിലുമുള്ള നമസ്കാരമാണ് എന്നും പറയുമ്പോൾ ശമര്യാക്കാരി യേശുവിനോട് മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരുമെന്ന് പറഞ്ഞു. ഉടനെ യേശു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെ മശിഹ എന്ന് പറഞ്ഞു. ഈ വാക്യത്തിൻ്റെ ഒരു വ്യാഖ്യാനം ഞാൻ വായിച്ചത് വളരെ കൃത്യമായി ഈ ആശയം പങ്കുവയ്ക്കുന്നുണ്ട്. Jesus replaced the concept of temple made of stones with himself, a body instead of a building, a person instead of a place, with a focus on relationship rather than rituals. അർത്ഥവത്തായ ഈ വാചകത്തിൻ്റെ അന്തസത്ത, ആരാധനയുടെ അകക്കാമ്പ് ഒരു കെട്ടിടത്തിലുമല്ല, ഒരു പുരോഹിത ശ്രേണിയിലുമല്ല, ഒരു ആചാര അനുഷ്ഠാനത്തിലുമല്ല. പകരം അത് പൗലോസ് കൊലോസ്യരോട് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്ന യേശുക്രിസ്തുവിലാണ്, മശിഹയിലാണ്. കൊലോസ്യർ 2:9.
എബ്രായ ലേഖനകർത്താവ് ഈ ആശയം വിശദീകരിക്കുന്നത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദേവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. എബ്രായർ 10:19-20. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? ഒരു വശത്ത് ശരിയായ സഭ ഏത്, ശരിയായ ദേവാലയമേത്, ശരിയായ ആരാധന ഏത്, ആരാധിക്കുമ്പോൾ എങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കേണ്ടത് എന്ന തർക്കത്തിൽ സമൂഹ മധ്യത്തിൽ നാണം കെട്ടു നിൽക്കുന്ന ഒരു കൂട്ടം. 100% തട്ടിപ്പാണ് എന്ന് ബോധ്യമുണ്ടായിട്ടും സ്റ്റേജുകളിൽ സകലവിധ കോപ്രായങ്ങളും കാണിച്ച് വിശ്വാസ സ്ഥിരതയില്ലാത്തവരും ഇൻസ്റ്റന്റ് സുഖാന്വേഷികളുമായ ദുർബല മനസ്കരെ ചാക്കിട്ട് പിടിച്ച് അവരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന സംഘങ്ങൾ മറ്റൊരു വശത്ത്. പള്ളികളുടെ വലിപ്പമാണ് ആധ്യാത്മികതയുടെ വലിപ്പമെന്ന് തെറ്റിദ്ധരിച്ച് സ്വന്തമായി ഒരു പേരുണ്ടാക്കാനായി കോടികൾ ചെലവഴിച്ച് ബാബേൽ ഗോപുരങ്ങളുണ്ടാക്കി അവയെ ചന്തകളും കള്ളന്മാരുടെ ഗുഹകളുമാക്കി ലാഭം കൊയ്യുന്ന ചീഞ്ഞു നാറുന്ന ആത്മീയതക്കാരായ മറ്റൊരു കൂട്ടർ. ആത്മാക്കളുടെ എണ്ണത്തേക്കാൾ പള്ളികളുടെയും പുരോഹിതരുടെ വർഗത്തിൻ്റെയും എണ്ണമാണ് സഭയുടെ പ്രൗഢി എന്ന് തെറ്റിദ്ധരിച്ച് പള്ളികൾ പിടിച്ചടക്കാനായി പരക്കം പാഞ്ഞ് നടക്കുന്ന മറ്റൊരു കൂട്ടർ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇക്കൂട്ടർക്കെല്ലാമെതിരെ കയ്യിൽ ചാട്ടവാറുമായി ഇതാ ഒരുവൻ സുഖാറിലെ കിണറ്റുകരയിൽ നിൽക്കുന്നു. അല്പമെങ്കിലും സുബോധമുള്ളവരോട്, കുറഞ്ഞ പക്ഷം കേൾപ്പാൻ ചെവിയെങ്കിലുമുള്ളവരോട് അവൻ വിളിച്ചു പറയുന്നു, എൻ്റെ വാക്ക് വിശ്വസിക്കുക. നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണമെന്ന്, അതായത് സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുന്നവർ ആകണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു. ദൈവം ആത്മാവാകുന്നു. അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. പ്രിയപ്പെട്ടവരെ, എന്നാണ് ഇനി നമുക്കൊക്കെ ഒരു സുബോധം ഉണ്ടാകുന്നത്? നമ്മുടെ ആരാധനാലയങ്ങളെയും നമ്മുടെ ആരാധനകളെയും ആത്മശോധനയ്ക്ക് വിധേയമാക്കാം. ചെവിയുള്ളവൻ കേൾക്കട്ടെ. Thank you. God bless you all. P P Thomas Achen.